Hi everyone, welcome back to my spoken English class. അപ്പോൾ ഇന്നത്തെ ടോപ്പിക് എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ടോപ്പിക്കാണ്. വേറൊന്നുമല്ല, നമ്മൾ മലയാളത്തിൽ ഒരുപാട് തവണ നമ്മൾ പറയാറുണ്ട്, ഞാൻ രാവിലെ മുതൽ ഇവിടെ നിൽക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഞാൻ രാവിലെ മുതൽ അവളെ കാത്തു നിൽക്കുകയാണ്, അല്ലെങ്കിൽ നമ്മളിങ്ങനെ പറയാറുണ്ട്, ഞാൻ രണ്ടു വർഷമായിട്ട് ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ ഒരു സിറ്റുവേഷൻ ഉണ്ടല്ലോ. അറിയാം, നമുക്കിപ്പോൾ ടെൻസസ് ഒക്കെ പഠിച്ച ആളുകളാണെങ്കിൽ ഈ ഒരു സംഭവം നമുക്ക് അറിയാനായിട്ട് പറ്റും. അതായത് പ്രസന്റ് പെർഫെക്റ്റ് കണ്ടിന്യൂസ് ടെൻസ് ആണ് നമ്മൾ ഈ പറയുന്നത്. അപ്പോ ഇതിൽ ഒരുപാട് പേർക്കുള്ള കൺഫ്യൂഷൻ എന്താന്ന് വെച്ച് കഴിഞ്ഞാല്, നമ്മൾ is are am use ചെയ്യുന്നത് പോലെ തന്നെയുള്ള മീനിങ് ആണല്ലോ ഇവിടെ വരുന്നത്. അപ്പോ അതിന് എന്താണ് ഇവിടെ വ്യത്യാസം എന്നുള്ള ഒരുപാട് കൺഫ്യൂഷൻസ് ആണ് ഇതിൽ വരുന്നത്. അപ്പൊ ഇങ്ങനെയുള്ള കുറച്ച് സെന്റൻസുകളാണ് ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത്. വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കാണുക. അവസാനം നിങ്ങൾക്കൊരു ക്വസ്റ്റ്യൻ ഉണ്ടായിരിക്കും. മാത്രമല്ല വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് സെന്റൻസിലേക്ക് കടക്കാം. സെന്റൻസ് പറയുന്നതിന് മുമ്പ് നമുക്ക് ഇതിനൊരു സ്ട്രക്ചർ എന്താണെന്ന് നോക്കാം. ഇപ്പൊ ഒരു സബ്ജക്റ്റ്, അതിനുശേഷം have been or has been. Have been എപ്പോഴാണ് യൂസ് ചെയ്യുക, ഹാസ് ബീൻ എപ്പോഴാണ് യൂസ് ചെയ്യുക എന്ന് നമുക്കറിയാം. അത് യൂസ് ചെയ്യുക. അതിനുശേഷം verb I N G form. പിന്നെ ഇവിടെ മസ്റ്റ് ആയിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ സിൻസും ഫോറുമാണ്. സിൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുതൽ എന്ന് പറയാൻ വേണ്ടിയിട്ട്, ഫോർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്, ഇപ്പം ഇത്ര സമയമായിട്ട്, ഒരു കൃത്യസമയം പറയാൻ വേണ്ടിയിട്ട്. അത് നിങ്ങൾക്ക് സെന്റൻസ് കാണുമ്പോൾ മനസ്സിലാവും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ സിൻസ് ഫോർ എന്ന് യൂസ് ചെയ്യുന്നത്. ഇനി സെന്റൻസിലേക്ക് കടക്കാം. ഞാൻ പത്ത് മിനിറ്റായി ബസ് കാത്തു നിൽക്കുന്നു. നമ്മൾ പറയാറുണ്ടല്ലോ, ഞാൻ അരമണിക്കൂറായി ബസ് കാത്തു നിൽക്കുന്നു, ഞാൻ രണ്ട് മണിക്കൂറായി ബസ് കാത്തു നിൽക്കുന്നു. ഇങ്ങനെ പല സമയങ്ങളും നമ്മൾ പറയാറുണ്ട് അല്ലെ? ഇപ്പൊ ബസ് സ്റ്റോപ്പിലൊക്കെ നിന്നിട്ട് ചില സിറ്റുവേഷനിൽ നമുക്ക് ബസ്സേ കിട്ടാറില്ല. ആ ഒരു സമയത്ത് നമ്മൾ പറയാറുണ്ട്, ഞാൻ പത്ത് മിനിറ്റായി ബസ് കാത്തു നിൽക്കുന്നു എന്ന് പറയാറുണ്ടല്ലോ. ആ ഒരു പ്രവൃത്തി വീണ്ടും നമ്മൾ തുടർന്നുകൊണ്ടിരിക്കുന്ന സിറ്റുവേഷനിലാണ് നമ്മൾ have been or has been use ചെയ്യുന്നത്. പത്ത് മിനിറ്റായി ബസ് കാത്തു നിൽക്കുകയാണ്, സിമ്പിൾ ആയിട്ട് പറയാണ്. പിന്നെ ആ പ്രോസസ്സ് ഒന്നും ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്കിവിടെ is are am use ചെയ്ത് പറയാം. അപ്പോ ഇവിടെ പറയുന്നത് ഞാൻ പത്ത് മിനിറ്റ് ആയിട്ട് ബസ് കാത്തു നിൽക്കുകയാണ്, ഇപ്പോഴും കാത്തു നിൽക്കുന്ന ആ ഒരു പ്രവൃത്തിയാണ്. എങ്ങനെ പറയാ? ഞാനാണ് സബ്ജക്റ്റ്, പ്ലൂറൽ സബ്ജക്റ്റിന്റെ കൂടെയാണ് നമ്മൾ have been use ചെയ്യുക. സിംഗുലർ സബ്ജക്റ്റ് ആണെങ്കിൽ നമ്മൾ ഹാസ് ബീൻ യൂസ് ചെയ്യും. ഓക്കെ ആണല്ലോ. I have been കാത്തു നിൽക്കുക, വെയിറ്റ് ആണ്. അപ്പം I have been waiting for the bus for ten minutes അല്ലേ? I have been waiting for the bus. ഈ ഫോർ ബസ്സിന് വേണ്ടി കാത്തു നിൽക്കുന്നു എന്നാണ്. നെക്സ്റ്റ് ഫോർ എന്താണ്? ഫോർ ടെൻ മിനിറ്റ്സ് അല്ലേ? അവിടെയാണ് പത്ത് മിനിറ്റ് ആയിട്ട് ഞാൻ ബസ് കാത്തു നിൽക്കുകയാണ്, അല്ലെങ്കിൽ ഞാൻ പത്ത് മിനിറ്റായി ബസ് കാത്തു നിൽക്കുന്നു. ഓക്കെ ആണല്ലോ. നെക്സ്റ്റ്, ഇപ്പോ നമ്മളൊരു സ്ഥലത്ത്, അതായത് ഇപ്പം ഫോർ എക്സാമ്പിൾ ഇപ്പം ഗൾഫിൽ അല്ലെങ്കിൽ നമ്മുടെ പ്ലേസ് വിട്ടിട്ട് വേറൊരു സ്ഥലത്ത് നമ്മൾ താമസാക്കി. അപ്പോ നമ്മളിങ്ങനെ പറയാറുണ്ട്, ഞങ്ങൾ അഞ്ചു വർഷമായി ഇവിടെ താമസിക്കുന്നു അല്ലേ? അഞ്ചു വർഷമായിട്ട് ഇവിടെ താമസിക്കുകയാണ്, ഇപ്പോഴും ഇവിടെ തന്നെയാണ്. ഇവിടെയും കൃത്യമായിട്ടൊരു വർഷം ഇങ്ങനെയൊക്കെ പറയുന്നുണ്ട്. അവിടെയും നമുക്ക് ഫോർ യൂസ് ചെയ്യണം. അപ്പൊ എങ്ങനെ പറയൂ? ഞങ്ങൾ അഞ്ചു വർഷമായി ഇവിടെ താമസിക്കുന്നു എന്നാണ്. ഞങ്ങളാണ് subject. So we HaveBeen, താമസിക്കുക ലിവ് ആണല്ലോ, അപ്പൊ അതിന്റെ I N G form വരുമ്പോൾ living. We HaveBeen living here for five years. We HaveBeen living here for five years. ഞങ്ങൾ അഞ്ചു വർഷമായിട്ട് ഞങ്ങൾ അഞ്ചു വർഷമായി ഇവിടെ താമസിക്കുന്നു. നെക്സ്റ്റ്, അവർ രാവിലെ മുതൽ പുറത്ത് കളിക്കുകയാണ്. അവർ രാവിലെ മുതൽ പുറത്ത് കളിക്കുകയാണ് അല്ലെ? അപ്പോ ഇവിടെ മുതൽ എന്നാണ് പറഞ്ഞിട്ടുള്ളത്. സബ്ജക്റ്റ് അവർ എന്നാണ്. So they HaveBeen playing outside since morning അല്ലെ? സിൻസ് മോർണിംഗ്. സിൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുതലാണ്. ഇനി ഒരു കൃത്യസമയമാണ് പറയുന്നതെങ്കിൽ അവിടെ നമുക്ക് ഫോർ യൂസ് ചെയ്യാം. They HaveBeen playing outside since morning. Okay, next നമ്മൾ പറയാറുണ്ട്, ഇപ്പം നാളിങ്ങനെ ഫോണിൽ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സിറ്റുവേഷനിൽ നമ്മൾ നമ്മൾ ഒരു കുറച്ച് സമയം കണ്ടു, വീണ്ടും നമ്മൾ പോയി നോക്കുമ്പം ഇവര് ഫോണിൽ സംസാരിക്കുക തന്നെയാണ്. അപ്പൊ നമ്മൾ ആ വ്യക്തിയോട് പറയാണ്, നീ കുറേ സമയമായി ഫോണിൽ സംസാരിക്കുന്നു അല്ലേ? ആ പ്രവൃത്തി ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മൾ എന്താ പറയാ? നീ കുറേ സമയമായി ഫോണിൽ സംസാരിക്കുന്നു എന്നെങ്ങനെ പറയാ? You HaveBeen, ഇവിടെ നീ ആണ് സബ്ജക്ട്, അതും പ്ലൂറലാണ്. You HaveBeen talking on the phone അല്ലേ? സംസാരിക്കുന്നു എന്ന് പറയുമ്പോൾ talking. You HaveBeen talking on the phone കുറേ സമയമായി എന്നാണ്. അപ്പോ ആ ഒരു സമയം പറയാൻ വേണ്ടിയിട്ട് ഫോർ എ ലോങ് ടൈം, നീ കുറേ സമയമായി ഫോണിൽ സംസാരിക്കുന്നു. You HaveBeen talking on the phone for a long time. Okay ആണല്ലോ. നെക്സ്റ്റ് പറയുകയാണെ, എൻ്റെ സുഹൃത്തുക്കൾ മുഴുവൻ ദിവസവും പരീക്ഷയ്ക്ക് പഠിക്കുകയാണ്. എൻ്റെ സുഹൃത്തുക്കൾ മുഴുവൻ ദിവസവും പരീക്ഷയ്ക്ക് വേണ്ടി പഠിക്കുകയാണ്. ഇവിടുത്തെ സബ്ജക്റ്റ് എന്താണ്? എൻ്റെ സുഹൃത്തുക്കൾ എന്നാണ്. എൻ്റെ സുഹൃത്തുക്കൾ എന്ന് പറയുമ്പോൾ ഒന്നിലധികം ആളുകളാണല്ലോ. My friends HaveBeen studying for the exam all day അല്ലേ? ഓൾ ഡേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുഴുവൻ ദിവസവും പരീക്ഷയ്ക്ക് വേണ്ടി പഠിക്കുകയാണ്. ആര്? എൻ്റെ സുഹൃത്തുക്കൾ. My have my friends HaveBeen അല്ലേ? My friends HaveBeen studying for the exam all day.
ഓക്കെ, അപ്പൊ നമ്മളിപ്പം ഇത്രയും പറഞ്ഞത് എന്താണ്? പ്ലൂരൽ സബ്ജക്റ്റുകളാണ്. ഇനി സിംഗുലർ സബ്ജക്റ്റിന്റെ കൂടെ എങ്ങനെയാണെന്ന് നോക്കാം. അവൾ രണ്ടായിരത്തി ഇരുപത് മുതൽ ഹോസ്പിറ്റലിൽ ജോലി ചെയ്യുകയാണ്. ഇപ്പോഴും ആ ജോലി തുടർന്നിരിക്കുകയാണ്. സബ്ജക്റ്റ് എന്താണ്? അവളാണ്. അവൾ രണ്ടായിരത്തി ഇരുപത് മുതൽ ഹോസ്പിറ്റലിൽ ജോലി ചെയ്യുകയാണ്. എങ്ങനെ പറയാ? She has been working at the hospital since, അല്ലെ? രണ്ടായിരത്തി ഇരുപത് മുതൽ എന്നാണ്. അവിടെ എന്താ പറയണ്ടേ? സിൻസ് ടൂ തൗസൻഡ് ട്വന്റി ഒക്കെയാണല്ലോ. She has been, has been ആണ്, ഷീ ആണ് subject. She has been working at the hospital since two thousand twenty. Simple ആണല്ലോ. നെക്സ്റ്റ്, അവൻ ഇന്നലെ മുതൽ അസുഖം അനുഭവിക്കുകയാണ്. അതായത് അവൻ ഇന്നലെ മുതൽ അസുഖമുണ്ട്, ഇപ്പോഴും ആ അസുഖം തുടർന്നുകൊണ്ടിരിക്കുകയാണ് എന്നാണ്. അനുഭവിക്കുക എന്ന് പറയുമ്പോൾ അല്ലെ, ഫീലിംഗ് ആണ്. അപ്പോ അവൻ ഇന്നലെ മുതൽ അസുഖം അനുഭവിക്കുകയാണ്. ഇങ്ങനെ പറയുമ്പോൾ ഇവിടെ സബ്ജക്റ്റ് അവനാണ്. എന്താ പറയാ? He has been feeling sick since yesterday. ഇന്നലെ മുതൽ എന്നാണ്. അപ്പം since yesterday. He has been feeling sick since yesterday. അവൻ ഇന്നലെ മുതൽ അസുഖം അനുഭവിക്കുകയാണ്. ഓക്കെ, നെക്സ്റ്റ് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ട് നമ്മൾ യൂസ് ചെയ്യുന്ന ഒരു സെന്റൻസ് ആണ്, ഇന്നലെ രാത്രി മുതൽ മഴ പെയ്യുകയാണ് അല്ലെ? ഇപ്പോഴും ആ മഴ ഇങ്ങനെ പെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോ എങ്ങനെ പറയാ? ഇന്നലെ രാത്രി മുതൽ മഴ പെയ്യുകയാണ്. ഇവിടെ സബ്ജക്റ്റ് എന്താണ്? മഴ എന്നുള്ളൊരു അവസ്ഥയാണ് അല്ലെ? അപ്പൊ നമ്മൾ എന്താ യൂസ് ചെയ്യേണ്ടത്? It has been raining. It has been raining since last night. Since last night അല്ലെ? ഇന്നലെ രാത്രി മുതൽ മഴ പെയ്യുകയാണ്. അപ്പോൾ it has been, ഇറ്റിന്റെ കൂടെയും നമ്മൾ യൂസ് ചെയ്യുന്നത് ഹാസ് ബീൻ എന്നാണ്. It has been raining since last night. Okay, next, എൻ്റെ അച്ഛൻ അല്ലെങ്കിൽ എൻ്റെ സിസ്റ്റർ, എൻ്റെ ബ്രദർ, എന്ത് വേണമെങ്കിലും നമുക്ക് പറയാം കേട്ടോ. എൻ്റെ അച്ഛൻ അരമണിക്കൂറായിട്ട് പത്രം വായിക്കുകയാണ്. എൻ്റെ അച്ഛൻ അല്ലെങ്കിൽ എൻ്റെ സിസ്റ്റർ, എൻ്റെ ബ്രദർ, എൻ്റെ മകൻ എന്നൊക്കെ പറയാം. എൻ്റെ അച്ഛൻ അരമണിക്കൂറായിട്ട് പത്രം വായിക്കുകയാണ്. എങ്ങനെ പറയാ? ഇവിടെ സബ്ജക്ട് സിംഗുലർ ആണല്ലോ. My father has been reading the newspaper for half an hour അല്ലെ? അരമണിക്കൂറായിട്ട് എന്നാണ്. അവിടെ നമ്മൾ ഫോർ യൂസ് ചെയ്തു. ഒരു കൃത്യസമയം അവിടെ പറഞ്ഞിട്ടുണ്ട്. സോ നമ്മളവിടെ ഫോർ ഹാഫ് ആൻ അവർ എന്ന് പറഞ്ഞു. My father has been reading the newspaper for half an hour. Okay, next, കുഞ്ഞ് രണ്ട് മണിക്കൂറായിട്ട് കരയുകയാണ് അല്ലെ? നിർത്താതെ കരയുകയാണ്. കുഞ്ഞ് രണ്ട് മണിക്കൂറായിട്ട് കരയുകയാണ്. എങ്ങനെ പറയാ? The baby അല്ലെ? ബേബി ആണല്ലോ ഇവിടുത്തെ subject. The baby has been crying for two hours അല്ലെ? ഫോർ ടു ഹവേഴ്സ്, ഇവിടെ രണ്ട് മണിക്കൂർ എന്ന് പറഞ്ഞിട്ടുണ്ട്. So for two hours, the baby has been crying for two hours. ഇത് സിമ്പിളായി ക്രിയേറ്റ് ചെയ്യാൻ പഠിച്ചു അല്ലെ? അതിന്റെ സ്ട്രക്ചർ മനസ്സിലാക്കുക, സബ്ജക്റ്റ് ചേർക്കുക, അതിനുശേഷം have been or has been എവിടെയാണെന്നറിയാലോ.
അതിനുശേഷം verb I N G form. ഈ റൂൾ മനസ്സിലാക്കുക, ഈ സ്ട്രക്ചർ പഠിച്ചു വെക്കുക. എന്നിട്ട് നമുക്ക് ഫോറും സിൻസും യൂസ് ചെയ്യുന്നത്, ഫോർ യൂസ് ചെയ്യുന്ന സിറ്റുവേഷൻ എന്ന് പറയുന്നത് നമ്മൾ കൃത്യസമയം അവിടെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് മണിക്കൂറായാലും മിനിറ്റ് ആയാലും ഡേ ആയാലും അതുപോലെ ഇയർ ആയാലും മന്ത് ആയാലും ഏത് വേണമെങ്കിലും നമുക്ക് അവിടെ ആഡ് ചെയ്യാം. കൃത്യമായിട്ട് ഒരു സമയം ഇത്ര മണി മണിക്കൂറായിട്ട് അല്ലെങ്കിൽ ഇത്ര മിനിറ്റായിട്ട് ഇത്ര വർഷമായിട്ട് ഇങ്ങനെ പറയുമ്പം അവിടെ ഫോർ യൂസ് ചെയ്യുക. സിൻസ് യൂസ് ചെയ്യുന്നത് ഒരു സമയം മുതൽ അല്ലെങ്കിൽ ഇന്നലെ മുതൽ അല്ലെങ്കിൽ രാവിലെ മുതൽ വൈകിട്ട് മുതൽ ഇങ്ങനെ ഈ മുതൽ പറയുന്ന സമയത്ത് നമുക്ക് എന്ത് യൂസ് ചെയ്യാം? സിൻസ് യൂസ് ചെയ്യാം. കാര്യം പിടികിട്ടിയല്ലോ. ഇനി ഇതിന് നെഗറ്റീവ് പറയുകയാണെങ്കിൽ സിമ്പിൾ ആണ്. നമ്മൾ എന്ത് പറയണം? ഇപ്പോ നമ്മൾ ഇങ്ങനെ പറയാറുണ്ട്, കഴിഞ്ഞ രണ്ട് ദിവസമായി എനിക്ക് സുഖമില്ല. ഉം, കഴിഞ്ഞ രണ്ട് ദിവസമായി എനിക്ക് സുഖമില്ല. ആ സുഖമില്ലായ്മ ഇപ്പോഴും ഇങ്ങനെ കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോ നമ്മളിവിടെ ഒരു നെഗറ്റീവ് സെന്റൻസ് ആണല്ലോ, എനിക്ക് സുഖമില്ല എന്നുള്ളതാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ ഇവിടെ നമ്മൾ ഈ have been എന്നാണ്, കാരണം ഞാനാണല്ലോ, എനിക്കാണല്ലോ സബ്ജക്റ്റ് പ്ലൂരലാണ്. അപ്പോ I have been. ഈ ഹാവ് ബീന്റെ കൂടെ ഹാവിന്റെ കൂടെ not add ചെയ്യുക. എപ്പോഴും നമ്മൾ സെന്റൻസിൽ നെഗറ്റീവ് ഉണ്ടാക്കുന്നത് പോലെ തന്നെ ഓക്സിലറിയുടെ കൂടെ not add ചെയ്യുക. I haven't been feeling well for the past two days. ഇവിടെ പാസ്റ്റ് ടു ടു ഡേയ്സ് എന്ന് പറഞ്ഞിട്ടുള്ളത് കഴിഞ്ഞ രണ്ട് ദിവസമായിട്ട് അല്ലേ, കഴിഞ്ഞ രണ്ട് ദിവസമായിട്ട് എന്നവിടെ എടുത്ത് പറഞ്ഞിട്ടുണ്ട്. സോ അവിടെ ഫോർ ആണ് യൂസ് ചെയ്യേണ്ടത്. I haven't been feeling well for past two days. കഴിഞ്ഞ രണ്ട് ദിവസമായിട്ട് എനിക്ക് നല്ല സുഖമില്ല. ഓക്കെ, ഇനി നമ്മൾ ഡെയിലി ലൈഫിൽ യൂസ് ചെയ്യുന്ന ഒരു സെന്റൻസ് ആണ്, ഇന്നലെ മുതൽ ഞാൻ ഭക്ഷണം കഴിച്ചിട്ടില്ല. ഇങ്ങനെ പറയാറുണ്ടല്ലോ, ഇന്നലെ മുതൽ ഞാൻ പച്ചവെള്ളം പോലും കുടിച്ചിട്ടില്ല. ഇങ്ങനെ ഒരു സിറ്റുവേഷൻ ഉണ്ടല്ലോ. അപ്പൊ ഇന്നലെ മുതൽ ഞാൻ ഭക്ഷണം കഴിച്ചിട്ടില്ല. ഇവിടെയും നമുക്ക് എന്ത് പറയാം? I haven't been, കഴിച്ചിട്ടില്ല എന്നാണ്. So I haven't been eating food അല്ലെ, I haven't been eating food since yesterday. ഇന്നലെ മുതൽ ഞാൻ ഭക്ഷണം കഴിച്ചിട്ടില്ല. അപ്പൊ ഇതുപോലെയാണ് നമ്മൾ നെഗറ്റീവ് സെന്റൻസ് ക്രിയേറ്റ് ചെയ്യേണ്ടത്. ഇനി അത് ഒരു സിംഗുലർ സബ്ജക്റ്റ് ആണെങ്കിൽ നമ്മൾ ഇങ്ങനെ പറയാറുണ്ടല്ലോ, ഇന്നലെ മുതൽ ഞാൻ അവളെ കണ്ടിട്ടില്ല എന്ന് പറയാറുണ്ട് അല്ലെ, ഞാൻ കണ്ടിട്ടില്ല എന്നാണ്. ഇവിടെ I haven't കണ്ടിട്ടില്ല, I haven't seen എന്നാണ്. നമ്മൾ നമ്മുടെ ബീൻ എന്നുള്ള ആ ഒരു ഇത് മാറ്റിയിട്ട് നമ്മൾ അവിടെ എന്ത് ചെയ്യും? സീൻ എന്നാക്കി കൊടുക്കും. അപ്പോ ഇന്നലെ മുതൽ ഞാൻ അവളെ കണ്ടിട്ടില്ല, I haven't seen her since yesterday. ഇന്നലെ മുതൽ ഞാൻ അവളെ കണ്ടിട്ടില്ല എന്നാണ്. നെക്സ്റ്റ്, രണ്ട് ദിവസമായിട്ട് അവൾ എന്നെ കാത്തു നിൽക്കാറില്ല.
എപ്പോഴും അവൾ കാത്തു നിൽക്കാറൊക്കെ ഉണ്ട്, പക്ഷെ രണ്ട് ദിവസമായിട്ട് അവൾ എന്നെ കാത്തു നിൽക്കാറില്ല. ഇവിടെ രണ്ട് ദിവസം എന്നുള്ള ഒരു ഡേ നമുക്ക് കിട്ടിയിട്ടുണ്ട് അല്ലെ, ഒരു കൃത്യ ദിവസം കിട്ടിയിട്ടുണ്ട്. സോ നമ്മൾ എങ്ങനെ പറയും? രണ്ട് ദിവസമായിട്ട് അവൾ എന്നെ കാത്തു നിൽക്കാറില്ല എന്നാണ്. സോ ഇവിടുത്തെ സബ്ജക്റ്റ് അവളാണ്. അപ്പോ നെഗറ്റീവ് ആണല്ലോ. She hasn't been waiting for me. അവൾ എന്നെ കാത്തു നിൽക്കാറില്ല for two days. Okay, she hasn't been waiting for me for two days. രണ്ട് ദിവസമായിട്ട് അവൾ എന്നെ കാത്തു നിൽക്കാറില്ല. അപ്പോ ഇവിടെ സിംഗുലർ സബ്ജക്റ്റ് ആണ്. എപ്പോഴും നമ്മൾ എന്ത് യൂസ് ചെയ്യണം? നമ്മുടെ ഓക്സിലറിയുടെ കൂടെ not add ചെയ്യുക. അതിന് ഷോർട്ട് ആക്കുമ്പോഴാണ് ഈ ഹാസിന്റെ ഹാവിന്റെ എന്നൊക്കെ വരുന്നത്. അപ്പോൾ നെഗറ്റീവ് സെന്റൻസ് ഉണ്ടാക്കുന്നത് ക്ലിയർ ആയല്ലോ. അപ്പൊ ഇത്രയേ ഉള്ളൂ. ഇതുപോലെ നിങ്ങൾ ഒരുപാട് സെന്റൻസുകൾ ഉണ്ടാക്കി നോക്കുക. നമ്മൾ ഡെയിലി ലൈഫിൽ സംസാരിക്കുന്ന കാര്യങ്ങൾ പറഞ്ഞു നോക്കുക കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ have been or has been use ചെയ്യേണ്ടത്. നെഗറ്റീവ് ആയാലും പോസിറ്റീവ് ആയാലും ഇനി ക്വസ്റ്റ്യൻസ് ആയാലും ഒക്കെ നമ്മൾ ഇതുപോലെ പറയുക. നമ്മൾ ഡെയിലി ലൈഫിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഒരുപാട് പറയാറുണ്ട്. ഇനി നിങ്ങൾക്കൊരു സെന്റൻസ് പറയുകയാണെങ്കിൽ ഇപ്പൊ നമ്മൾ ഇങ്ങനെ പറയാറുണ്ട്, രണ്ട് വർഷമായിട്ട് ഞാൻ ഗൾഫിൽ പോയിട്ടില്ല. ആ അതിനു മുമ്പൊക്കെ പോയിട്ടുണ്ട്, രണ്ട് വർഷമായിട്ട് ഞാൻ ഗൾഫിൽ പോയിട്ടില്ല, ഞാനാണ് സബ്ജക്റ്റ്. അതുപോലെ വേറൊരു സെന്റൻസ് ആണ്, അവൾ ഇന്നലെ മുതൽ എന്നോട് സംസാരിച്ചിട്ടില്ല. അവൾ ഇന്നലെ മുതൽ എന്നോട് സംസാരിച്ചിട്ടില്ല. ഈ രണ്ട് നെഗറ്റീവ് സെന്റൻസുമാണ് നിങ്ങൾക്ക് ഇന്ന് ഞാൻ തരുന്ന ക്വസ്റ്റ്യൻസ്. മസ്റ്റായിട്ടും കമന്റിൽ അറിയിക്കുക കേട്ടോ. അപ്പൊ ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. പിന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലെയുള്ള വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വീഡിയോസുകളൊക്കെ കാണാൻ വേണ്ടിയിട്ട് നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം ബെല്ലൈക്കണും ഓൾ ഓപ്ഷനും ക്ലിക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. പിന്നെ നിങ്ങൾക്ക് എന്ത് അഭിപ്രായങ്ങളും സംശയങ്ങളും ഉണ്ടെങ്കിൽ കമൻ്റായിട്ട് അറിയിക്കുക. ഒരുപാട് പേര് ഒരുപാട് ഡൗട്ട് ചോദിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇന്നലത്തെയോ മിനിയാന്നത്തെയോ ഏതോ ഒരു വീഡിയോക്ക് താഴെ വന്നിട്ടുണ്ടായിരുന്നു അൻഡിലും ടില്ലും തമ്മിലുള്ള ഡിഫറൻസ് ഒന്ന് പറയാന് ഞാൻ ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ തന്നെ ചെയ്യാം കേട്ടോ. അപ്പൊ നിങ്ങൾ കാണുക. അപ്പോൾ അങ്ങനെയുള്ള എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും നിങ്ങൾ കമന്റിൽ അറിയിക്കുക. അപ്പൊ ശരി, നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you so much.